സിംഗർ അമൃത സുരേഷ് ആൻഡ് അഭിരാമി സുരേഷ് ഇവര് രണ്ടുപേരും എനിക്ക് എന്റെ കൂടത്തേർപ്പിനെ പോലാണ് കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഇവരുടെ കൂടെ ഉണ്ട് ബോബൻ മോളിക്കത്തും പട്ടിയെ പോലെ ഇവർ എവിടെ പോയാലും ഞാനുണ്ട് ഇവരുടെ വീഡിയോസ് കാര്യങ്ങളാണെങ്കിലും ഞാനാണ് ഷൂട്ട് ചെയ്യുകയാണെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ കൂടെ നിൽക്കുന്ന ഒരാളാണ് അപ്പൊ എനിക്ക് അവരെ അത്രയും നന്നായിട്ട് പേഴ്സണലി അറിയാവുന്നതും കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കുറച്ച് ദിവസവും നല്ല വരണ്ട് സെപ്റ്റംബർ ട്വന്റി ഫസ്റ്റ് പാപ്പുവിന്റെ ബർത്ത്ഡേക്ക് ശേഷം വീണ്ടും കുറെ ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളും പിന്നെ ആവശ്യമില്ലാത്ത സൈബർ പുള്ളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോ അസു യൂഷൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ അമൃത് ചേച്ചി അത് മൈൻഡേ ചെയ്യില്ല കാരണം പുള്ളിക്കേരി പുള്ളിക്കാരി എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്കറിയത്തില്ല ഞങ്ങളും ചോദിക്കാറുണ്ട് ഒന്ന് റിയാക്ട് ചെയ്യുമെന്ന് പറ അപ്പൊ പുള്ളിക്കാരി പറയുന്നേ രണ്ട് കൈ കുട്ടിയടിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ നമ്മളൊന്നും പറയണ്ട സത്യം എന്താന്ന് നമുക്ക് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കേരി പുള്ളിക്കാരിട്ടെ പാട്ടുള്ളൂ പിന്നെ നമ്മൾ പറയും ചേച്ചി ദേ ഇവിടെ പിന്നെ സാഹബ് ഭയങ്കര ബാഡായിട്ട് പോയിക്കോണ്ടിരിക്കും എന്തേലും പറ എന്തേലും പറ അപ്പൊ പറയും പാപ്പൂവിന് എന്താ പറയാ അവളെ അതിലേക്ക് തള്ളിയിടാൻ താല്പര്യം ഇല്ല അവള് പഠിക്കുകയാണ് അപ്പൊ അവളെ ചുമ്മാ കോടതി അത് ഇതൊന്നും കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതിലേക്കൊന്നും തള്ളിയിടാൻ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല പറയുന്നവരൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെയും പുള്ളിക്കേരിക്കൂ എനിക്കറിയത്തില്ല അത് എന്ത് യൂണിവേഴ്സാണ് എങ്ങനെ ഈ ഒരു മനുഷ്യന് ഇത്രമാത്രം ക്ഷമിക്കാൻ പറ്റൂന്ന് എനിക്ക് അറിയത്തില്ല ഇടക്ക് ഞാനും അറിയിക്കോ ഇതാരും ഭൂമി ദൈവം എന്തോ ത്രമാത്രം ക്ഷമു മനുഷ്യനിക്കറിയത്തില്ല അപ്പൊ ആ ചേച്ചിയെ പറ്റി അപ്പൊ അങ്ങനൊരു അങ്ങനൊരു തങ്കക്കൂടാണോ ഞങ്ങൾ ചേച്ചി ആ ചേച്ചിയെ പറ്റി എന്തിക്കാ വരുന്നേ എന്തിക്കാ പറയണേ അവസാനം പാപ്പു കിട്ടാണെന്ന് തോന്നുന്ന അവള് വന്നിട്ട് വീട് ഇട്ട് കാരണം പാപ്പു അങ്ങനൊരു വീഡിയോ ഞാൻ സാധാരണ ഞാനാണ് അവരുടെ ഇതിലാത്ത ഓരോ സാധനം അപ്ലോഡ് ചെയ്യുന്നത് ഞാനിപ്പോ പെട്ടെന്ന് ഞാൻ സ്കൂളിൽ പോകാൻ നേരം പാപ്പു എൻ്റെ അന്മേല് പുതിയൊരു വീഡിയോ ഞാൻ അവർക്ക് എനിക്ക് സെൽഫ് ലോഗിങ് തുടങ്ങിയെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയ അപ്പൊ പാപ്പു ഇതിനെ പറ്റി ഒന്ന് സംസാരിച്ചല്ലോ എന്ന് ഓർത്തപ്പോ എനിക്ക് ഓ ഓക്കേ ശരി അവൾ അവടെ അവള് ഓപ്പണായിട്ട് പറയാൻ കാണിച്ച ആ ഒരു സാഹചര്യം നിങ്ങൾ ഓർക്കണം അത്രമാത്രം ആ കുട്ടിയെ മെന്റൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഈ സബ്ജക്ട് സാധാരണ എന്റെ വീട്ടിലൊക്കെ എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് വിളിക്കും എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയും അല്ലാതെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അച്ഛൻ ഇന്ന് എന്റെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ എന്റെ അച്ഛനെ അങ്ങോട്ട് വിളിച്ച വിഷ് ചെയ്യുന്നു അച്ഛൻ്റെ ബർത്ത്ഡേയ്ക്കല്ല വിഷയുണ്ട് എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛന് ഇങ്ങോട്ടല്ലോ വിഷയുണ്ട് പക്ഷെ ഇവിടെ ചില അച്ഛന്മാര് ഏഹ് നേരെ എടുക്കും ഒരു വീഡിയോ എടുക്കും എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ടുണ്ട് ഞാൻ കണ്ണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ തമ്മിൽ പാട്ടൊക്കെ കേറ്റി കൊളന്ത അവകാശമുണ്ട് എന്നൊക്കെ വന്നിട്ട് അങ്ങ് പറയുവോ അങ്ങ് തകർക്കുവോ അത മകളോടുള്ള സ്നേഹമാണോ അതോ സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണോ നമുക്ക് മനസ്സിലാവത്തില്ല ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടിൽ നമ്മുടെയൊക്കെ വീട്ടില് നമ്മളോട് സംസാരിക്കണമെങ്കിൽ നമ്മുടെ അച്ഛന്മാരും നമ്മുടെ അമ്മയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫോൺ ആർക്കാണോ ഉള്ളത് അവരെ വിളിച്ചിട്ട് പറയും മുതിർന്നവരെ വിളിച്ചിട്ട് അവർക്ക് ഫോൺ കൊടുക്കാൻ പറയും ഇവിടെ വേറെ ചില അച്ഛന്മാര് ലൈവ് വരും കുളന്തിയെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തു തരം ന്യൂച്ചൻ തന്തയാണോ സോറി ന്യൂച്ചന്റെ അച്ഛനാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ന്യൂജനച്ഛനായതുകൊണ്ടായിരിക്കാം പുള്ളി ഇങ്ങനെയൊക്കെ ചിലപ്പോൾ വീട്ടിലൊക്കെ നിക്കുമ്പോ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പുള്ളിക്ക് വാട്സപ്പിലായിരിക്കും പിന്നെ പുള്ളിയുടെ ഫോൺ കോൾ ഇടയ്ക്കിടയ്ക്ക് ലീക്ക് ആവും അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട് അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു കോവിഡ് വന്നില്ല എനിക്കും അമ്മ ചേച്ചി അത് പീക്ക് ടൈമിലാണ് കോവിഡിന്റെ പീക്ക് ടൈമിൽ എനിക്കും അമ്മ ചേച്ചിക്ക് ഒരുമിച്ച കോവിഡ് വന്നത് ആ സമയത്ത് ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടേ ഉള്ളു ഇവരോട് ആ സമയത്താണ് കോവിഡ് വരുന്നത് അങ്ങനെ കോവിഡ് വന്ന് അമൃത ഏച്ചി ഓൾറെഡി പുള്ളിക്കാരിക്ക് സ്റ്റേ ചെയ്യുന്ന സ്ഥലമുണ്ട് ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത് അപ്പൊ അമൃതേച്ചിക്ക് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല നീ എന്റെ കൂടെ വന്ന് നിൽക്കുന്നു കാരണം അത്രമാത്രം കണക്ടഡ് ഒന്നും ആയിട്ടില്ല ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളായിരുന്നു അപ്പോൾ എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല കോവിഡാണ് നാട്ടിൽ പോകാൻ പറ്റില്ല ഞാൻ ഡോക്ടർ ആണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞു പുള്ളിക്കാരിയുടെ കൂടെ വന്ന് നിന്നു സാഹചര്യം പുള്ളിക്കാരിക്ക് മനസ്സിലായി ഞാൻ പറയാന്ന് തന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചു ഞാൻ പോയി നിന്നു അന്ന് തന്നെ ഒരമ്മയെപ്പോലെ തന്നെ പൊന്ന പോലെ തന്നെ നോക്കി എന്നെ എന്താ പറയാ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു അല്ലെങ്കിൽ എനിക്ക് മഞ്ഞൾ വെള്ളം അത് ഇത് നല്ല രീതിയിൽ തേക്കറി എന്റെ അമ്മ ഉണ്ടായിരുന്നു ചിലപ്പോ എന്നിങ്ങനെ നോക്കിയനെ എന്ന് ഞാൻ വരെ ചിന്തിച്ചു അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നത് അപ്പൊ ആ ചീച്ചിയെ പറ്റിയാണ് ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത് അപ്പൊ നമുക്കും സ്വാഭാവികമായിട്ട് മാനസിക വിഷമം ഉണ്ടാവും ആ സാഹചര്യത്തിലാണ് ഇതേപോലൊരു ലീ ടു സ്കൂള് വന്ന് ആ സാഹചര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ കോവിഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് റൂമിൽ എത്താൻ നേരം ഒരു അൺനോൺ നമ്പറിൽ നമ്പർ കോൾ വരുന്നു ഫോൺ എടുത്തില്ലേ കൊളന്ത് ചെയ്യേ എന്ന് പറഞ്ഞു കോവിഡാണ് ഞാൻ ക്വാറന്റൈനിലാണ് അമ്മയെ വിളിക്കും അമ്മ കറക്റ്റ് ചെയ്ത് തരും ചേട്ടാ നീ ആരോ കൂടാന്ന് എനിക്കറിയണ്ട പോയി പുണുങ്ക എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ ഫോൺ കട്ട് ചെയ്തിട്ടൊരു പോകത്തു പിന്നെ പുള്ളികരെ അവിടെ നിന്ന് തിരിച്ചു വിളിച്ചു പുള്ളി ഫോൺ എടുത്തില്ല മെസ്സേജ് കഴിച്ചു പുള്ളി നോ ന്യൂസ് അതിന് ശേഷം നേരെ ഒരു ലീഡർ വോയിസ് പോളാണ് വരുന്നത് ദുഷ്ടയ സുരേഷ് മകളെ കാണിക്കുന്നില്ല മകൾക്ക് കോവിഡ് ബാലയെ കാണിക്കാതെ ദൃഷ്ടയായ മൃത സുരേഷ് ആ മൃതശി എന്താ പറയാ പുള്ളികയിൽ വിളിച്ചു പുള്ളി മെസ്സേജിച്ചു എടുത്തില്ല ഒരു ലീക്ക് ഡു വോയിസ്കോൾ വരിക അങ്ങ് ലീക്കാവു അങ് ലീക്ക് പുള്ളി നമ്മള് സാധാരണ ഓരോരുത്തരെ വെച്ച് നോക്കുമ്പോ ഓരോ സാധനങ്ങള് അവര് വോക്ക് ചെയ്ത സാധനങ്ങളായിരിക്കും വരിക ഇദ്ദേഹത്തിന്റെ പേരടിച്ചു നോക്കഴിഞ്ഞ നൂറ്റമ്പത് ലീക്ക് ഡോയ്സ്കോള് കൊറേ ആരോപണങ്ങള് പിന്നെ കുറെ ഡ്രോള് ണോ അച്ഛന്മാരും മകളെ സ്നേഹിക്കുന്നത് എനിക്കറിയത്തില്ല നിങ്ങൾ അങ്ങനെ വേണമെങ്കിലും സ്നേഹിച്ചു പക്ഷെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കാണുമ്പോൾ വിഷമം വരും കാരണം എനിക്കറിയാവുന്ന അമൃത സുരേഷും അഭിരാമി സുരേഷും ഇങ്ങനല്ല ഈ മനുഷ്യൻ പറയുന്ന പോലെ മറ്റേ പൈസ അതൊന്നും പറ്റിച്ച് എന്റെ പൊന്ന് ചേട്ടാ ഞാൻ നിങ്ങളുടെ ആ ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട് സ്വന്തം കൊച്ചിന്റെ കല്യാണത്തിന് പോലും ഒരു രൂപ ചോദിക്കരുത് പുള്ളി വേണ്ടി അലത്തെ എഴുതി വെച്ചിട്ടുണ്ട് അയലത്ത് ഒപ്പിടിച്ച് അത് രണ്ടാമത് എഴുതി ചേച്ചി കയറ്റിയ സാധനം അതായത് കല്യാണത്തിന് പോലും പാപ്പുവിന് എന്താ പറയുക സ്വത്തോ പേണോ ഒന്നും പറഞ്ഞിട്ട് വരരുത് ചേച്ചിയുടെ കല്യാണത്തിന്റെ സാധനം പോലും സ്വർണമാണെങ്കിലും പിന്നെ ഓരോ സാധനങ്ങളാണെങ്കിലും കാറ് സ്വർണം അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എല്ലാ സാധനവും പുള്ളി വാങ്ങിയിട്ട് പോയിട്ട് അത് വേണോ കൊച്ചിനെ വേണോ എന്ന് ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് സ്വത്തെടുത്ത് കൊച്ചിനെ കൊടുത്ത് പോയ മനുഷ്യനാ സ്വത്തൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞ അച്ഛനാ ഈ അച്ഛനാണ് ഇടയ്ക്കിടയ്ക്ക് അത് ആന്റണിയും സംക്രാന്തിക്കും സോഷ്യൽ മീഡിയയിൽ റീച്ച് കുറയുമ്പോൾ വരും എന്റെ കൊച്ചിനെ കാണി കൊച്ചിനെ കാണിക്കാണക്കേടാ ചേട്ടാ ചേന്ന് തോന്നില്ലേ ദിസ്ഇസ് റോങ് ചേട്ടും പറഞ്ഞു ദിസ്ഇസ് റോങ് പ്ലീസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ബീങ് ബീങ് എ ഹ്യൂമൻ മനുഷ്യത്വങ്ങൾ നിങ്ങൾ ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ വളരെ വലിയൊരു പരാജയം ഞാൻ പൊക്കി പറയാനല്ല വലിയൊരു പരാജയോ ഭർത്താവ് എന്നുള്ള നിലയില് ഞാൻ അറിഞ്ഞെടുത്ത് വെച്ച് അവിടെ ഇത് വെച്ചിട്ട് നിങ്ങള് പരാജയോ ഒരു മനുഷ്യൻ എന്ന നിലയിലെങ്കിലും തോന്നില്ല നിങ്ങൾ അങ്ങോട്ട് പറ്റുമെന്ന് പക്ഷെ ശ്രമിക്കേ കുറെ ഒക്കെ സോഷ്യൽ സർവീസ് ചെയ്യുന്ന പോലൊക്കെ സോഷ്യൽ മീഡിയ ഒന്ന് കാണിക്കുന്നവരില് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും നീ ചെയ്യുന്നുണ്ടോ എന്ന് എന്നോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യമൊക്കെ കുറച്ചൊക്കെ ചെയ്യാറുണ്ട് നിങ്ങളെനിക്ക് ഇരുന്നൂറ്റി നാപ്പത് കോടിയൊന്നും ഇല്ല ഉള്ളത് വെച്ച് നമ്മളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ എല്ലാരും ഇനി ഇതിന്റെ പേര് ഇനി പുള്ളി വീട്ടിൽ തോക്കുവായിട്ടൊക്കെ വരുമോ എന്ന് എനിക്കറിയത്തില്ല വരികയാണെങ്കിൽ ആന്നീരോട്ടൊന്നും പോവില്ല പ്രായമായി എന്റെ അമ്മാമയോടെ ഇരിക്കുന്നുണ്ട് എനിക്ക് നിങ്ങൾ തോക്കുകൊണ്ട് വെടിയൊക്കെ ഉണ്ടായി കണ്ടാൽ പേടിച്ച് ബോധങ്ങൾ പിന്നീട് മരിക്കും അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യരുത് കൊലപാതക കേസാവും ചേട്ടൻ തോക്കൊക്കെ ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ എന്നെ അറിയിച്ചാൽ ഞാൻ അങ്ങോട്ട് വരും തോക്കൊന്നു കാണിക്കുന്ന കുഴപ്പമൊന്നുമില്ല തോക്കൊക്കെ ഉറവുണ്ടാകട്ടോ അതേ പറയത്തില്ല ഇനി മനുഷ്യന്റെ ലാരിയോ ഏ ആറു ഘട്ടമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തോക്കായിട്ട് വന്നുകഴിഞ്ഞാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം എന്നോ സീത ലേഡീസ് ഹോസ്പിറ്റലൊക്കെ സീത പേര സി സി ടി വി ഉണ്ട് ഒരു വട്ടിയുണ്ട് അതുകൊണ്ട് തോക്കൊന്നും ആയിട്ട് വന്നിട്ട് തെരട്ടണ്ട പേടിപ്പിക്കണ്ട സ്വന്തം മകൾ തന്നെ വന്ന് പറഞ്ഞു കണ്ടന്റ് തീർന്നു ഇവിടെ കണ്ടന്റ് തീർന്നു ഇനി പുതിയത് ഉണ്ടാക്കണം വന്നിട്ട് വന്ന് ടെൻ്റിട്ടു കാര്യം വന്നു സത്യം പുറത്തു വന്നു ചേട്ടൻ പറയാൻ ശരിയാ സത്യം ജയിക്കും ചേട്ടൻ പറയുന്നത് കറക്റ്റ് കാര്യമാണോ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു ആക്ടർ ബാല പറയുന്നത് കറക്റ്റാ സത്യം ജയിക്കും ഗുരുതാവ് സത്യം ജയിക്കും സത്യം ജയിച്ചു സ്വന്തം മകൾ തന്നെ വന്ന് സത്യം പറഞ്ഞു ഇപ്പം എല്ലാത്തിനൊരു ധാരണയായില്ലോ സമാനമായില്ലോ അപ്പൊ നമുക്കറിയാം നമ്മുടെ ചേച്ചിമാരെങ്ങനാണെന്ന് നമുക്കൊക്കെ അറിയാം സത്യം വീണ്ടും ജയിച്ചു അപ്പോ ധരിച്ചു